What's up, Chelsea fans, football fans? Welcome back to Chelseakaaran channel. Callum Hudson Odoi Nottingham ഫോറസ്റ്റിന് വേണ്ടി തകർപ്പനായിട്ടുള്ള രണ്ട് ഗോളുകൾ, രണ്ടും ഏകദേശം ഫെമിലിയർ ആയിട്ടുള്ള ഒരു ഗോളുകൾ. അതായത് ലെഫ്റ്റ് ഫുട്ടിൽ നിന്ന് എടുക്കുക, കട്ട് ബാക്ക് എടുക്കുക, കോർണർ എടുക്കുക. അതിൽ ഒരെണ്ണം അടിച്ചത് അത് പോസ്റ്റ് തട്ടി പോവുകയും ചെയ്തു. സോ രണ്ട് ഗോൾ ഐഡന്റിക്കൽ ഗോൾസ്, ഒരെണ്ണം പോസ്റ്റ് തട്ടിപ്പോയി. അതോടെ തന്നെ നമ്മുടെ ഫാൻ ബേസ് ട്വിറ്ററിൽ അങ്ങനെ ആടി അങ്ങടെ മറ്റേ എന്താ പറയണ അടി ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. കോൾ ഹിം ബാക്ക്, നമ്മളത് ക്വിറ്റ്, അത് കാലം ഹഡ്സൺ ഓഡോയിനെ എടുത്ത് വിറ്റത് കൊടുത്തുപോയി, മുട്രിക്കിനെ കൊടുക്കുക, ഇവനെ കൊണ്ടുപോ. എന്റെ പൊന്നോ, പല ക്ലബിൽ പല തരത്തിലുള്ള ഫാൻ ബേസ് ഉണ്ട്. നമ്മുടെ ഫാൻ ബേസ് ഒരു രക്ഷയില്ല. ഇക്കരെ നിൽക്കുമ്പോൾ അക്കരെ പച്ച, അതാണ് 100%. ഇക്കരെ നിൽക്കുമ്പോ അക്കരെ പച്ച. നമ്മുടെ കൂടെ കളിക്കുമ്പോ ഇവനെ കൊള്ളൂല, ഇവനെ എടുത്ത് കള, ഇവനെ തൂക്കിക്കള. അപ്പുറത്ത് കളിക്കുമ്പോ എന്റെ പൊന്നാളിയാ, ഇവനെ നമ്മൾ എന്തിനു വിറ്റു, ഇവൻ ഇവിടെയല്ലേ വെക്കേണ്ടത്, ഇവൻ ഇവിടെ ആയിരുന്നില്ലേ വാഴേണ്ടത്. അപ്പുറത്ത് കളിച്ചുകൊണ്ടിരിക്കുന്ന പോലെ അവനെ സൈൻ ചെയ്യുക, അവനെ കൊണ്ടുവന്നാലേ നമ്മൾ നന്നാവും. നമ്മൾ കൊണ്ടുവന്ന പ്ലെയർ ചെയ്യുമ്പോ ഇവനെയൊക്കെ എന്തിനാണ് സൈൻ ചെയ്തത്, ഇവനൊക്കെയാണോ നമ്മൾ സൈൻ ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്നത്, വേറെ എന്തോരം പ്ലെയേഴ്സ് ഉണ്ടായിരുന്നു മാർക്കറ്റിൽ എന്ന് പറഞ്ഞ പോലെ. കാലം ഹഡ്സൺ ഓഡോയിന്റെ കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ if you are a genuine Chelsea fan you should be happy. Callum Hudson ഓഡോയും Reuben ലോഫ്റ്റസ് ചീക്കിന്റെ കേസ് പറയുമ്പോൾ നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഹാപ്പി ആവണം that they are performing അവരുടെ റെസ്പെക്റ്റീവ് ക്ലബ്സിൽ കൺസിസ്റ്റന്റ്ലി. കാരണം ആ ഒരു പെർഫോമൻസ് ഇവർക്ക് രണ്ടുപേർക്കും ചെൽസിയിൽ ഉണ്ടായിരുന്നില്ല. അതെന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടുപേരും ഭയങ്കര ഒരു ഇഞ്ചുറിയിൽ നിന്ന് തിരിച്ചു വന്നൊരു പ്ലേയേഴ്സ് ആണ്. ആൻഡ് കാലം ഹഡ്സൺ ഓഡോയ് ഇഞ്ചുറിയിൽ നിന്ന് തിരിച്ചു വന്നിട്ട് he was a former shadow of himself. ഓർമ്മയുണ്ടായിരുന്നല്ലോ, Bayern Munich Callum Hudson Odoi 50 million എടുക്കാൻ വേണ്ടി പോയപ്പോ ചെൽസി ഫാൻസ് എല്ലാം കൂടെ പറഞ്ഞു അവനെ വിറ്റ് കളഞ്ഞ നമ്മൾ നമ്മുടെ മറ്റേ എന്താ ക്ലബ്ബ് നമ്മൾ കത്തിച്ചായി നമ്മുടെ ഒരു റെവല്യൂഷൻ ഉണ്ടാക്കും. അവസാനം എന്തായി, 3 മില്യൺ 5 മില്യൺ നമ്മൾ കൊടുക്കേണ്ടി വന്നു നോട്ടിംഗ്ഹാം ഫോറസ്റ്റിന്. കാരണം ആ ഇഞ്ചുറിയിൽ നിന്ന് വന്നു, ഫോം ഡിപ്പായി, കളിക്കാൻ റെഗുലർ ഗെയിം ടൈം കിട്ടിയില്ല. Now he's come back slowly. അതെന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നോട്ടിംഗ്ഹാം ഫോറസ്റ്റിൽ കളിക്കുന്നത് കൊണ്ടാണ്. ആൻഡ് കാലം ഹഡ്സൺ ഓഡോയ് ശരിക്കും പറഞ്ഞാൽ really really smart decision. See, as a young player നിങ്ങൾ ചെൽസി ഫുട്ബോൾ ക്ലബിന് അല്ലെങ്കിൽ when you are playing for a top club anyways, okay, ഒരു ടോപ്പ് സിക്സിൽ കളിച്ചിട്ട് നിങ്ങൾക്ക് ആ ക്ലബ്ബ് വിട്ട് വേറൊരു ക്ലബിലേക്ക് പോകുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും ഒരു നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് നിങ്ങളുടെ ലിസ്റ്റിൽ ഉണ്ടാവില്ല. അല്ലെങ്കിൽ നിങ്ങളൊരു 18-19 വയസ്സ് നിങ്ങൾ next big thing, Eden Hazard replacement, Kevin Rooney അല്ല റൂണി റീപ്ലേസ്മെന്റ്, റൊണാൾഡോ റീപ്ലേസ്മെന്റ് എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ആൾക്കാരെ ഇങ്ങനെ പൊക്കി പറയുമ്പോഴത്തേക്കും അവരവരുടെ ക്ലബിന്റെ യങ്സ്റ്റേഴ്സ് സ്വാഭാവികമായിട്ടും ആ ക്ലബ്ബിൽ കളിക്കാനായിരിക്കും ആഗ്രഹിക്കുന്നത്. അപ്പൊ നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് അല്ലെങ്കിൽ ഇപ്പൊ പറയുന്ന പോലെ ഇപ്സ്വിച്ച് ടൗൺ അല്ലെങ്കിൽ ഷെഫീൽഡ് യുണൈറ്റഡ് ഇങ്ങനത്തെ ഒരു ടീമിലേക്ക് താൻ ജോയിൻ ചെയ്യാനായിട്ട് താൻ സങ്കല്പിക്കാൻ കൂടിയില്ല. കാരണം your ego doesn't allow. പക്ഷെ Callum Hudson Odoi made a conscious decision. Nottingham ഫോറസ്റ്റിന്റെ പോയതുകൊണ്ട് എക്സ്പെക്ടേഷൻസ് വെർ ലോക്കി, ഫാൻസിന്റെ അത്രത്തോളം വിമർശനങ്ങളില്ല. He had that time to adapt. അല്ലെങ്കിൽ കോച്ചിന്റെ സപ്പോർട്ടും കിട്ടി, ഗെയിം ടൈമും കിട്ടി. അങ്ങനെ സ്വാഭാവികമായിട്ട് കളിയിലേക്ക് വളരാനായിട്ടുള്ള ഒരു അവസ്ഥ കിട്ടി. He was Callum Hudson ഓഡോയിന്റെ full skill set ഉണ്ട്, എല്ലാ സ്കിൽ സെറ്റും ഉണ്ട്. റീസ് ജെയിംസിന്റെ അച്ഛൻ പണ്ട് ഒരു മറ്റേ പോഡ്കാസ്റ്റ് പറഞ്ഞ പോലെ റീസ് ജെയിംസ് ഒന്ന് പറയും ഇത്ര, കാലം ഹഡ്സൺ ഓഡോയ് ആണെങ്കിൽ ടീമിലെങ്കിൽ നമ്മൾ ജയിച്ചു. അത്രത്തോളം വിശ്വാസമായിരുന്നു ആൾക്കാർക്ക് അവന്റെ മേളിൽ. അപ്പൊ ഈ ഒരു സമയം കിട്ടി എങ്ങാനും കാലം ഹഡ്സൺ ഓഡോയ് ചെൽസിയിലായിരുന്നെങ്കിൽ ഈ സീസണിൽ കൊന്നു കൊല വിളിച്ച് അറുത്ത് നമ്മൾ തേച്ച് പേസ്റ്റ് ഒട്ടിച്ചാൽ ബുദ്ധിലെടുത്ത് നമ്മളിങ്ങനെ അടിച്ച് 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 വിട്ടേരെ. ഇനിയിപ്പോ മുഡ്രിക്കുണ്ട്, മുഡ്രിക്ക് എങ്ങാനും ലോണി പോയിട്ട് രണ്ട് ഗോൾ അടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞ മുഡ്രിക്കിന് അവനൊക്കെ ലോണി കൊടുക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നു. ഇപ്പൊ നമ്മളെല്ലാവരും അവനെ ലോണി വിടാൻ വേണ്ടിയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുക. അതുകൊണ്ട് കാലം ഹഡ്സൺ ഓഡോയ് ശരിക്കും പറഞ്ഞാൽ സക്സസ്ഫുൾ ആവുന്നതിൽ be happy, be comfortable that a Chelsea boy is doing extremely well. I am happy for him, good for him. Do let me know guys your thoughts in the comment section. Thank you so much for watching. Signing off SK from Chelseakaaran.